പി വി അൻവറിനെ CPM അങ്ങനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കുറേ ആരോപണങ്ങൾക്ക് ശേഷം, പ്രതികരണങ്ങൾക്കൊക്കെ ശേഷം പി വി അൻവറിനെ CPM, നമ്മൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് CPM-ലെ ഒരു ഘടകം, ഒരു കുറച്ച് ന്യൂനപക്ഷമെങ്കിലും നമ്മുടെ പി വി അൻവർ MLA support ചെയ്യുന്നുണ്ട്, അവരുടെ ഒരു പിൻബലത്തിലാണ് പി വി അൻവർ ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചത്, തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വന്നത്, അതും ആഭ്യന്തരത്തിനെതിരെ മുന്നിലേക്ക് വന്നത്. പ്രത്യക്ഷത്തിൽ നമ്മുടെ എം വി ഗോവിന്ദൻ മാഷ് ഇല്ലെങ്കിലും, പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന രീതിയിലില്ലെങ്കിലും, നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യാൻ എം വി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ ഇടതുമുന്നണിയിലെ ചില നേതാക്കളുണ്ട്, അവരുടെ ഒരു ശബ്ദമാണ് പി വി അൻവറിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഒരു രോഷമാണ് പിണറായി വിജയനോടുള്ള, പിണറായി വിജയൻ എന്ന വൻമരത്തോടുള്ള ഒരു രോഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന ചില സത്യങ്ങളാണ് പി വി അൻവർ ഉന്നയിക്കുന്നത് എന്നൊക്കെയായിരുന്നു. അതിപ്പോൾ പി ശശിക്ക് എതിരെ ആയാലും അജിത് കുമാറിനെതിരെ ഉള്ളതായാലും. പക്ഷേ ഇന്നലെ ഇതിപ്പോൾ ഇതാ പി വി അൻവറിനെതിരെ CPM post പങ്കുവെച്ചുകൊണ്ട് CPM മൊത്തത്തിൽ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അതിലിപ്പോൾ ശിവൻകുട്ടിയുണ്ട്, വിജയരാഘവനുണ്ട്, എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. CPI ഇതുവരെ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല എങ്കിലും CPM തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്ത് തോന്നുന്നു കേട്ടിട്ട്? CPM
ഇതിപ്പം അൻവറിനെതിരെ CPM അവരുടെ നിലപാട് ആദ്യമേ പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെയൊരു മീറ്റിംഗ് ഇപ്പം കഴിഞ്ഞ അങ്ങേ ആഴ്ച നടത്തിയൊരു അവരുടെ ബ്രാഞ്ച് സമ്മേളനത്തിൽ പറഞ്ഞത്, എം വി ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് പറയുന്നത് അൻവറിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല, അൻവർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം വന്ന് പറയേണ്ടത് പാർട്ടിയോടാണ്, പാർട്ടി അതിന് പരിഹാരം ഉണ്ടാക്കും എന്നുള്ള രീതിയിലായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. പക്ഷെ ആ ഒരു നടപടിയോട് ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല. ഇങ്ങനെയൊരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്വീകരിച്ച ആ നടപടി തന്നെ വളരെ കറക്റ്റാണ്. അതുകൊണ്ടാണ് അത് ഇത്രയും ശക്തമായിട്ട് കത്തി നിൽക്കുന്നത്. അതൊരു പക്ഷേ പാർട്ടിയിൽ സംസാരിച്ചിരുന്നെങ്കിൽ അത് അവിടെ തന്നെ കെട്ടടങ്ങിപ്പോയേനെ. അതൊരിക്കലും ഇത്രയും വലിയ രീതിയിൽ ഈ പോലീസ് സേനയിലുള്ള ഇത്രയും അഴിമതികൾ പോലും പുറത്തു വരില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, CPM എന്ന പാർട്ടി ഇപ്പോൾ ഓൾറെഡി തകർന്നു കിടക്കുകയാണ്. അൻവറിന്റെ ആ ഒരു പ്രശ്നം, അൻവർ ഒരു പ്രശ്നം ഉന്നയിച്ചപ്പോൾ തന്നെ ഒന്നുകൂടി അത് തകർന്നിട്ടുണ്ട് CPM എന്ന പാർട്ടി. അപ്പം CPI നിലപാടൊന്നും പറയാതെ മാറി നിൽക്കുകയാണ്. ഇപ്പം CPIയെ സ്വീകരിക്കാൻ വേണ്ടി സുധാകരൻ രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും ആ വന്ന CPM മുന്നോട്ട് വെച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ, അതായത് സൈബർ പാർട്ടി നേതൃത്വങ്ങൾ മുന്നോട്ട് വരുന്നത്,
സൈബർ സഖാക്കൾ എന്നാ പറയുന്നത്.
സൈബർ സഖാക്കൾ പറയുന്നത് ഞങ്ങൾ പിണറായി അല്ല പാർട്ടി, ഞങ്ങൾ പാർട്ടിക്കൊപ്പമാണ്. പിണറായി തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിണറായി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനമില്ല. പാർട്ടിക്കകത്ത് ആരെങ്കിലും ഒരാൾ നെഗറ്റീവ് ചെയ്താൽ, അല്ല അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ ആ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നവരല്ല യഥാർത്ഥ സഖാക്കൾ, ഞങ്ങൾ പാർട്ടിക്കൊപ്പമാണ്. അതിനൊരു ടാഗ് ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ അൻവർ സഖാക്കളെന്നോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ ഒരു ടാഗ് ലൈൻ ഒക്കെ കൊടുത്ത് വലിയ രീതിയിൽ അൻവറിനെ അങ്ങ് ആകാശത്ത് കൊണ്ടിരുത്തിയേക്കുകയാണ് ഈ സൈബർ സഖാക്കൾ. അപ്പോൾ ഞങ്ങൾക്ക് പിണറായിക്ക് ഭയമായിരിക്കാം അൻവറിനെ, അല്ലെങ്കിൽ പിണറായി അജിത് കുമാറിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് പിണറായിക്ക് എന്തെങ്കിലും ഒരു കൈ കാണും, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് പിണറായി സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾ സത്യത്തിനൊപ്പമാണ് നീതിക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ടാണ് സൈബർ സഖാക്കൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളതൊന്നും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ഒരുപക്ഷെ അൻവറിന്റെ ഈ ചോദ്യം ചെയ്യലിന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് സേനയിൽ ഇത്രയും അഴിമതി ഉണ്ടെന്നുള്ളത് അറിഞ്ഞത്. രണ്ടാമത്തെ കാര്യം പി ശശിയുടെയാണ്. പി ശശി ഇപ്പം പിണറായി വിജയന് അൻവർ ഇങ്ങനെ ഒരു ആരോപണം നടത്തി, അല്ലെങ്കിൽ അൻവർ ഇങ്ങനെ ഒരു കേസ് ഉന്നയിച്ചപ്പോൾ പിണറായി വിജയന്റെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പിണറായി വിജയൻ ആരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, പിണറായി വിജയൻ ആരൊക്കെ എന്തൊക്കെ പ്രയോജനങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള എല്ലാ കഥകളും പുറത്തു വന്നിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പം
കാരണം ഇതുവരെ പ്രതികരണം നടത്താതിരുന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനം നടത്തി. അതിൽ വ്യക്തമായി പറയുന്നുണ്ട് പി ശശിക്കെതിരെ ഒരു രീതിയിലുള്ള അന്വേഷണവും എടുക്കില്ല, ഒരു രീതിയിലുള്ള അന്വേഷണത്തിനും നടപടി എടുക്കില്ല.
എടുക്കില്ല,
അതേപോലെ ADGP Ajith കുമാറിന്റെ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് അജിത് കുമാറിന്റെ അന്വേഷണമുണ്ട്, അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് അന്വേഷിക്കാൻ സമിതിയെ വിട്ടിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, പക്ഷേ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം അംഗീകരിക്കാനാവുന്നില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി ഭയക്കുകയല്ല, മുഖ്യമന്ത്രി പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പി ശശിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പി വി അൻവർ വരുന്നത്. പി വി അൻവർ പറയുന്നത്, ഇപ്പോൾ പറയുന്നത് പി ശശിയും സ്വർണ്ണക്കടത്ത് ബന്ധമുണ്ട്, സ്വർണ്ണക്കടത്തുമായിട്ട് പി വി അൻവറില്ല, സോറി, പി ശശിക്കും ബന്ധമുണ്ട്.
ശശി
അപ്പോൾ പി ശശിക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തിൽ. അപ്പോൾ ഈ പി ശശിയെ പിന്തുണയ്ക്കുന്നതിലൂടെ ചിലപ്പോൾ മുഖ്യമന്ത്രിക്കും അതിൽ ബന്ധമുണ്ടായിരിക്കാം.
ബന്ധം വരാം, അതിന് നമുക്ക്
അപ്പോൾ പി ശശിയെ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല.
പറ്റില്ല. അപ്പോൾ അത് നമുക്ക് വേറൊരു രീതിയിലും പറയും. ഈ അജിത് കുമാറും അൻവറും ഒരേ രീതിയിലാണ് പിണറായി വിജയന് പരാതി കൊടുത്തത്. അതിൽ അൻവറിന്റെ പരാതി സ്വീകരിക്കാതെ അജിത് കുമാറിന്റെ പരാതി സ്വീകരിക്കുന്നു.
സ്വീകരിച്ചിരിക്കുന്നു.
പി ശശിയുടെ കാര്യത്തിലും ഇതുപോലെ ഇതേ ആരോപണം തന്നെ അൻവർ ഉന്നയിക്കുന്നു, പി ശശിയാണ്. അത് മാത്രമല്ല, ആ സുജിത് ദാസ് ഫോൺ കോളിൽ അൻവറിനോട് പറയുന്നുണ്ട് പി ശശിയാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, പി ശശിയെ കേരള പോലീസിന് ഫുള്ള് പേടിയാണ് എന്ന് ആ ഫോൺ സംഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും പിണറായി വിജയൻ പി ശശിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പിണറായി വിജയന് വേണ്ടപ്പെട്ട പല ആൾക്കാരുമാണ് തൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്നത്. അപ്പോൾ അവരെ സംരക്ഷിക്കാനാണ് പിണറായി വിജയൻ നോക്കുന്നത്. അപ്പോൾ പി വി അൻവറിൻ്റെ ആരോപണം ഒരു തരത്തിൽ പറഞ്ഞ ഒരു പരിധി വരെയും ശരിയാണെന്ന് തന്നെ വെക്കാം.
ഇപ്പോൾ പി വി അൻവർ ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതേപോലെ അവർ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പലതും വിശ്വസിപ്പിച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ പറയുന്നത് പാവം മുഖ്യമന്ത്രി, പാവം മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ് പി ശശിയും ADGP Ajith കുമാറും എന്നാണ് പറയുന്നത്. പാവം മുഖ്യമന്ത്രി, പാവം മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളെ കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണത്രേ.
അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടേണ്ടതാണോ നമ്മളെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി?
അതെ അതെ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, അതെ അതെ, ഇത്രയും ഇരട്ട ഭരണം കാഴ്ചവെച്ചൊരു മുഖ്യമന്ത്രിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരല്ല.
അതും ഒരു മുഖ്യമന്ത്രി എന്തൊരു ഗുരുതരമായ വീഴ്ചയാണെന്ന് നോക്കിയേ. പാവ മുഖ്യമന്ത്രി എന്ന് എന്തടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും?
ഉം.
പോരണ്ട, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇത്തരത്തിൽ ആരോപണം വരുന്ന ഈ ഒരു വ്യക്തി പി ശശിക്കെതിരെ ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോൾ എന്തുകൊണ്ടാണ് അന്വേഷണത്തിന് ഒരു ഓർഡർ കൊടുക്കാത്തതെന്ന് പറയുമ്പോൾ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം വരുന്നത്.
ഉം.
പിന്നീടുള്ള കാര്യം, ഈ പി ശശി എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ പാർട്ടിക്കും ആഭ്യന്തരത്തിനും ഇടയിലെ കാര്യങ്ങൾ, പാർട്ടിക്കും ആഭ്യന്തരത്തിനുള്ളൊരു പാലമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. പാർട്ടിക്കും ആഭ്യന്തരത്തിനും ഇടയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതായത് എന്ത് കാര്യവും ലാസ്റ്റ് ഡിസിഷൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ഉം. ഉം.
പക്ഷേ ഇവിടെ സംഭവിച്ചെന്താ? ആഭ്യന്തരത്തിനും പാർട്ടിക്കും ഇടയിൽ കൃത്യമായ കമ്മ്യൂണിക്കേഷൻ നടക്കാതെ പാർട്ടിക്കാർക്ക് തന്നെ പി ശശിയോടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു ഭയമാണ് പി ശശിയോട് ഇപ്പോൾ ഉള്ളത്. പാർട്ടി കാര്യങ്ങളായാലും ആഭ്യന്തര കാര്യങ്ങളായാലും തീരുമാനിക്കുന്നത് അവസാനം ഒരു വാക്കായിട്ട് പി ശശിയുടെ മുകളിലാണ് വന്നിരിക്കുന്നത്.
ഉം.
കുറച്ച് വർഷങ്ങൾ മുൻപ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പി ശശി ഒരു സമയത്ത് സംസ്ഥാന സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അംഗമായിരുന്നു.
ഉം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ DYFI വനിതയ്ക്ക് നേരെ
ഉം. ഉം.
വനിതയ്ക്ക് നേരെയല്ല, DYFI വനിത ഒരു ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് പി ശശി ആരോപണം ഉന്നയിക്കുന്നു.
ആരോപണം
പി ശശി തന്നെ ലൈംഗികമായി അതിക്രമിച്ചു എന്നുള്ള ഒരു ആരോപണം വന്നതിനെ തുടർന്ന് പി ശശിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാറ്റി ബ്രാഞ്ച് തലത്തിലെ ഒരു കമ്മിറ്റി അംഗമാക്കുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് പൂഴ്ത്തപ്പെട്ട് പോയി.
അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി.
എങ്കിലും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും സംസ്ഥാന അംഗമാവുന്നു. വർഷങ്ങൾക്കിപ്പുറം തന്നെ അധികം താമസിക്കാതെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വീണ്ടും അംഗമാവുന്നു.
ഉം.
ഇതാ ഇപ്പോൾ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി, വീണ്ടും അല്ല പൊളിറ്റിക്കൽ സെക്രട്ടേറിയറ്റ് വരുന്നു. ഈ പൊളിറ്റിക്കൽ സെക്രട്ടേറിയറ്റ് ഇരിക്കുമ്പോൾ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നു.
ഉം.
ആരോപണം വന്നിട്ടോ മുഖ്യമന്ത്രി ഒരു രീതിയിലുള്ള നിലപാടുകളും എടുക്കുന്നില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞു. മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, പി വി അൻവറിൻ്റെ ആരോപണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പി ശശിക്കെതിരെ ഒരു രീതിയിലുള്ള അന്വേഷണവും എടുക്കുന്നില്ല, ADGP ചുമതലയിൽ നിന്ന് മാറ്റത്തുമില്ല. എനിക്കെതിരെ ആരൊക്കെയാണോ കരുനീക്കൾ നീക്കുന്നത് അവരുടെ ഉദ്ദേശം ഒന്നും നടക്കില്ല എന്നും പറയാതെ പറയുന്നുണ്ട് മുഖ്യമന്ത്രി. പക്ഷേ നമുക്ക് കാണുമ്പോൾ തോന്നും കോൺഗ്രസിനെതിരെയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എതിരെ ആയിരിക്കും മുഖ്യമന്ത്രിയുടെ ആ ഒരു സംസാര അഭിപ്രായം.
സംസാരം
പക്ഷേ അല്ല, സ്വന്തം പാർട്ടിക്കെതിരെ തന്നെയാണ്
അതാണ് പിണറായി വിജയനെ തന്നെ അറിയാം, സ്വന്തം പാർട്ടിയിലുള്ള സ്വന്തം നേതാക്കൾ തന്നെയാണ് തന്നെ അടിച്ചു താത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്, പിണറായി വിജയനും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പിണറായി സർക്കാരിനെ താഴെ ഇറക്കി അടുത്ത സർക്കാർ കയറാൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ശ്രമിക്കുന്നത്. അത് നന്നായിട്ട് അദ്ദേഹത്തിന് അറിയാം.
പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളൊരു തന്ത്രം ഉണ്ടല്ലോ, അത് പയറ്റിക്കൊണ്ടിരിക്കുക. അത് പിണറായി വിജയനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഇവരെ ഒന്നും പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്യാത്തത്.